ഒരു വള്ളംകളി മത്സരം നടക്കുന്നത് പോലെ, ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത് പോലെ, ഒരു ക്രിക്കറ്റ് മാച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ യുദ്ധത്തെ, പ്രഖ്യാപിക്കാത്ത യുദ്ധത്തെ ആ ചാനൽ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി. എന്തൊരു അക്രമമാണ് നിങ്ങൾ ആലോചിച്ചു.
CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടെയായി ഇന്ത്യ പാക് സംഘർഷത്തിന്റെ ഭാഗമായി വലിയ രീതിയിൽ ഒരു യുദ്ധ കാഹളം തന്നെ നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങൾ മുഴക്കുകയുണ്ടായി. അതിൽ ഒന്നാം സ്ഥാനത്ത്, ബാക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്താൻ മത്സരിക്കുന്ന ഒരു ചാനൽ രാജ്യത്തെ മുഴുവൻ വിമാനത്താവളങ്ങൾ അടച്ചു എന്ന് പോലും ഒരു ഘട്ടത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത്തരം മാധ്യമങ്ങളുടെ യുദ്ധകാഹളത്തിനെതിരെ അവരെ പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു പ്രസംഗമാണ് സ്വരാജ് കോട്ടയത്ത് കാഴ്ചവെച്ചത്. നമുക്ക് സ്വരാജിന്റെ പ്രസംഗം പൂർണ്ണമായൊന്ന് കേൾക്കാം.
നമ്മുടെ എല്ലാം നാട്ടിൽ ഒരു യുദ്ധജ്വരം വല്ലാതെ പടർന്നു പിടിക്കുന്നു. സമൂഹത്തിലാകെ ഒരു യുദ്ധജ്വരം പടർന്നു പിടിക്കുക. ആ യുദ്ധാസക്തിയുടെ മുന്നിൽ മാധ്യമങ്ങളും നവമാധ്യമങ്ങളിലെ യുദ്ധഭ്രാന്തന്മാരുമാണ് അണിനിരക്കുന്നത്. ചില ദിവസങ്ങളിൽ ടെലിവിഷൻ ചാനൽ യുദ്ധം പൊട്ടി പുറപ്പെട്ടു എന്ന നിലയിലാണ് വാർത്ത അവതരണം നടന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ പ്രശസ്തനായ എഴുത്തുകാരൻ ടി പത്മനാഭനെ യാദൃശ്ചികമായി ആ സമയത്ത് അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ TV കാണൽ നിർത്തി എന്ന് പറഞ്ഞു. TV കാണുന്നത് നിർത്തി. പല മനുഷ്യരും ആ തീരുമാനം കൈക്കൊണ്ടു. എന്താ കാരണം? ഒരു വള്ളംകളി മത്സരം നടക്കുന്നത് പോലെ, ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത് പോലെ, ഒരു ക്രിക്കറ്റ് മാച്ച് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ യുദ്ധത്തെ, പ്രഖ്യാപിക്കാത്ത യുദ്ധത്തെ, യുദ്ധം നടന്നിട്ടില്ല, ചില സൈനിക നടപടികളാണ്. ഭീകരരുടെ സൈനിക താവളങ്ങൾ, പരിശീലന ക്യാമ്പുകൾ ഇന്ത്യൻ സൈന്യം ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി മാർക്ക് ചെയ്ത് അവിടെ മാത്രം ആക്രമണം നടത്തുകയാണ്. പാകിസ്ഥാൻ ജനങ്ങളുടെ നേരെയല്ല, സൈനിക താവളങ്ങളുടെ നേരെയല്ല, ഭീകരവാദികളുടെ പരിശീലന ക്യാമ്പിൽ മാത്രം. അത് നിയന്ത്രിതമായ ഒരു അറ്റാക്കാണ്. അതിനെ സൈനിക നടപടി എന്ന് പറയും. അത് യുദ്ധമല്ല. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചില്ല, പക്ഷെ ചാനലുകൾ പ്രഖ്യാപിച്ചു. ഒരു ചാനൽ നിരന്തരം എഴുതി കാണിച്ചത് വാർ ബ്രേക്കിംഗ് എന്നാണ്. War breaking. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഞാൻ പ്രഖ്യാപിക്കുകയാണ് യുദ്ധം. ആര്? ടെലിവിഷൻ ചാനലിലെ റിപ്പോർട്ടർ. ഒരു സിനിമയിൽ ജഗതി പറയുന്നുണ്ട്, തേങ്ങയുടക്ക് സ്വാമി, ക്ഷമിക്കാൻ വയ്യ, കാത്തു നിൽക്കാൻ വയ്യ. നിങ്ങളിപ്പോ യുദ്ധം ചെയ്യും ചെയ്യും എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നില്ല, എന്നാ പിന്നെ ഞങ്ങൾ പ്രഖ്യാപിച്ചു. ആ ചാനൽ പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി. എന്തൊരു അക്രമമാണ് നിങ്ങൾ ആലോചിച്ചു.
അതിർത്തിയിലെ ചില വിമാനത്താവളങ്ങൾ, അതിർത്തി സംസ്ഥാനങ്ങളിലെ ചില വിമാനത്താവളങ്ങൾ മുൻകരുതലിന്റെ ഭാഗമായി അടച്ചു. സ്വാഭാവികം. നമ്മുടെ രാജ്യത്ത് എത്ര വിമാനത്താവളമുണ്ട്? ഈ കൊച്ചു കേരളത്തിൽ 4 ഇന്റർനാഷണൽ എയർപോർട്ടില്ല. ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചു എന്നൊക്കെ പറയുകയാണ്. ഓരോരുത്തരും അവരവരുടെ വായിൽ തോന്നുന്നു വിളിച്ചു പറയുക. ഇപ്പൊ തന്നെ യുദ്ധം വേണം എന്ന മാനസികാവസ്ഥയിലേക്ക് എത്തുകയാണ്. നവമാധ്യമങ്ങളിൽ അതിനുവേണ്ടിയുള്ള ആരവം ഉയരുകയാണ്. യുദ്ധത്തിന് വേണ്ടി ആസക്തിയോടെ കാത്തിരിക്കുന്ന യുദ്ധോന്മാദികളായി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പോലും ആളുകൾ മാറുന്നു. എന്തൊരു കഷ്ടമാണ്.